ആണവായുധങ്ങളുടെ പേരിൽ ഭീഷണിപ്പെടുത്തേണ്ടെന്നും ബ്ലാക്ക് മെയിലിംഗ് വിലപ്പോകില്ലെന്നും പാകിസ്ഥാന് നരേന്ദ്രമോദിയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാനുമായി ചർച്ചയുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രം. ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റി. വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു പേരല്ല, രാജ്യത്തെ ജനങ്ങളുടെ വികാരമെന്നും പ്രധാനമന്ത്രി. വെടിനിർത്തൽ തുടരാൻ ഇന്ത്യ പാക് DGMO തലത്തിൽ ധാരണ. സൈനിക വിന്യാസം കുറയ്ക്കും. അതിർത്തി ശാന്തം. അടച്ചിട്ട 32 വിമാനത്താവളങ്ങളും തുറന്നു. ഇന്ത്യ പാക് സംഘർഷം അയഞ്ഞതോടെ വൻ കുതിപ്പിൽ ഓഹരി വിപണി. അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത മുന്നേറ്റത്തിൽ സെൻസെക്സും നിഫ്റ്റിയും. നിക്ഷേപകർക്ക് 15.46 ലക്ഷം കോടിയുടെ നേട്ടം. KPCCയെ സണ്ണി ജോസഫ് നയിക്കും. പ്രസിഡന്റായി ചുമതലയേറ്റു. UDFിനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുക ലക്ഷ്യമെന്ന് സണ്ണി ജോസഫ്. പുതിയ നേതൃത്വത്തിൽ സമ്പൂർണ്ണ വിശ്വാസമെന്ന് AK Antony. 100-ലധികം സീറ്റുമായി തിരിച്ചുവരുമെന്ന് VD Satheesan. വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് എന്ന് രമേശ് ചെന്നിത്തല. വിടവാങ്ങൽ പ്രസംഗത്തിൽ വികാരനിർഭരനായി K Sudhakaran.